നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. അപ്പൊ ഞാനൊരു കാലം കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ചെറിയ ഞാൻ തുണികളൊക്കെ ഒന്ന് അലക്കിയിട്ടു. ഇന്നിപ്പോ മഴ ഇല്ലാന്ന് വിചാരിച്ചു. കുറച്ചു നേരം വെയിൽ കണ്ടപ്പോഴേ അപ്പൊ നോക്കുമ്പോ ചെറിയ മഴ ഉണ്ട്. ഇപ്പൊ നല്ല പെയ്യോന്ന് അറിയില്ല, നല്ല മഴയ്ക്കുള്ളൊരു കോളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊരു രസം കാണിച്ചു തരാം കേട്ടോ. നമ്മളൊരു ചെടി നട്ടിട്ട് അതിൽ നിറച്ച് കായകൾ ഇങ്ങനെ പിടിച്ച് നിൽക്കണ കാണുമ്പോഴേ അത് കാണാൻ വല്ലാത്തൊരു വൈബാ അല്ലേ? അപ്പൊ ഞാൻ ആ കാഴ്ച നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. തുണികളൊന്ന് അലക്കിയിട്ടതാ. അപ്പോഴേക്കും മഴ, നല്ല മഴ വരുന്നുണ്ട്. കണ്ടോ? ഇത് കണ്ടോ, ഞാൻ നട്ട പേരക്കയാണ് കേട്ടോ. പേര തൈ നിറച്ച് കായ്ച്ചിരിക്കുന്നുണ്ട്. ഇത് വലിയ പേരക്കയാവും കേട്ടോ ഈ സാധനം. ഇത് വലുതാവും. നിങ്ങള് എല്ലാരും ഷെയർ ചെയ്ത് സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ വന്നതൊക്കെ തരാം കേട്ടോ. പേരക്കയൊക്കെ നല്ല രാസവളം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന പേരക്കയൊന്നല്ല, ഒരു രാസവളം ഇല്ലാതെ ഇട്ടുണ്ടാക്കുന്ന പേരക്കയാണ് കേട്ടോ. പേരമരം നിറച്ച് കായ്ച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. നല്ല കായുണ്ട്. ഞാൻ എല്ലാം വെട്ടിത്തെളിച്ചിട്ട് ഇതിന്റെ കാനല് പാടില്ല. അപ്പൊ ഞാൻ ഇതിന് ഫുള്ള് എല്ലായിടും വെട്ടിത്തെളിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇതൊക്കെ നിറച്ച് പേരക്ക കേട്ടോ. കണ്ടോ? ഇത് നല്ല വലുതാവണ പേരക്ക കേട്ടോ. നമ്മൾ കടയിലൊക്കെ വാങ്ങാൻ കിട്ടില്ല, അത്ര വലുപ്പം വരാറുണ്ട് കേട്ടോ ഈ പേരക്ക. കഴിഞ്ഞ പ്രാവശ്യം കുറേ ആളുകൾ ഇത് കൊണ്ടുപോയിട്ട് പഴുത്തിട്ട് കുറേ ആളുകൾ പറിച്ചു കൊണ്ടുപോയത്. ഇതിൽ നിന്നിട്ട് തന്നെ പഴുത്തിട്ട്. കണ്ടോ, ഇതൊക്കെ നിറച്ച് പേരക്കയാണ്. കണ്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ പ്രാവശ്യം. ഇത് കാണുമ്പോഴേ ഉണ്ട്. എന്നാലും നമ്മൾ നട്ട നമ്മളെ ഇതിലുള്ള ഈ തരത്തിലുള്ള കായൊക്കെ കാണുമ്പോഴേ നമുക്കൊരു സന്തോഷമാണ് അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ, ഇത് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ലൊരു വൈബാണ് മാഷേ. ഞാൻ ഈ പാടത്തെ ഒന്ന് ഇറങ്ങിയതാട്ടോ. നല്ല മഴയാണ്. എന്താ കാണണ്ടോന്നറിയില്ല, നല്ല മഴ. മഴയത്തൊക്കെ ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. കാലം കൂടെ ആവുകൊണ്ടേ അത്ര അറിയില്ല. പാടത്തൊക്കെ മഴ. അവിടെ നെല്ല് പാവിയിട്ടുണ്ട്, വിത്ത് പാവിയിട്ടുണ്ട് ഞാറിന്. അപ്പൊ നല്ല മഴയായിട്ട് അവിടെ. ഒരു പ്രത്യേക രസാട്ടോ മഴയത്ത് ഈ പാടങ്ങളൊക്കെ കാണാനേ ഭയങ്കര രസാ.
അന്ന് ഞാൻ കാണിച്ചു തന്നപ്പോ ഇവിടെ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ പൂട്ടി. ഇവിടെ ഉള്ള ഞാറാണ് കേട്ടോ അത്, ഞാറ്. മഴ ഒന്നൊന്ന് പോയി വിചാരിച്ചാണ്, നോക്കുമ്പോ നല്ല മഴയാണ്. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. വെള്ളം ഒഴിവായി പോയിട്ടില്ലെങ്കിലേ ഇതൊക്കെ പ്രശ്നമാണ്. കാണിക്കാൻ വന്നിട്ട് നോക്കുമ്പോ പാടം കാണിച്ചു തന്നു അല്ലെ? പാടം അന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന സമയത്ത് ഇവിടെ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ അപ്പൊ ഇങ്ങനെ കാണിച്ചു തന്നത്. കേട്ടോ.